വരയെല്ലാം തെളിഞ്ഞേ. കിട്ടി, മരുന്ന് കിട്ടി. എൻ്റെ വര ഈയിടെ ശകലം മങ്ങിയോ എന്നൊരു സംശയം. ഇതു വര തെളിയാനുള്ള പൊടിയാ, മൂങ്ങവൈദ്യര് തന്നു. എന്നിട്ടും ഇത് തറയിലാണോ കൊണ്ടിടുന്നത്? കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കടോ. ഹ്, ഹാ. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഊ, എന്താടോ ഇത്? എടോ എന്താണെന്ന്? മരുന്ന് പൊടി. നടക്കുന്ന വഴിയിലാണോ മരുന്ന് കെട്ടിത്തൂക്കുന്നത്? ഞാൻ പോയി വരുമ്പോ ഈ പൊടി ഇവിടെ കണ്ടാലുണ്ടല്ലോ. അയ്യോ. ഏ? ഏ. സൂത്രൻ കാണാതെ ഇതെവിടെ വെക്കും? എന്നിട്ട് താൻ ആ പൊടി എവിടെ കൊണ്ടുവച്ചു? കെട്ടി തൂക്കിയിട്ടില്ല. വെള്ളപ്പാത്രത്തിന്റെ ചോട്ടിലുമില്ല, ഇവിടെയുമില്ല. രക്ഷയില്ല ഹമ്പടാ. സമ്മതിച്ചു. ശരിക്കും തളർന്നു. ദാഹിച്ചിട്ട് വയ്യ. അയ്യോ സൂത്ര, പൊടി ഞാൻ വെള്ളത്തിലാ കലക്കി വെച്ചത്. അയ്യോ. ഏ. ഹും.